ഗൈസ്, വണ്ടി ബ്രേക്ക് ഡൗൺ ആയി guys. Full.
I get lost in your memory. I get lost in the heartbeat of my heart.
Happy birthday.
Even the moon and the stars are surprised. This is the effect of your love. You are the only light. You are the only life. You are there in every moment.
Welcome to another video of Ashi Ahzaan Vlog. Hi guys, welcome to another video of Ashi Ahzaan Vlogs. അപ്പൊ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ സ്പെഷ്യൽ വ്ളോഗ് കേട്ടോ. വേറെ ഒന്നല്ല, ഇന്ന് ലാമിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ സർപ്രൈസ് കൊടുക്കാതാ മഷ്റൂഫൊക്കെ ഷഫ് സഫുണ്ട്, ഇതാ ജാസുണ്ട്. അപ്പോ ഇത് 12 മണിക്ക് ലാമിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഓളിന്റെ ലൈഫിൽ വന്നിട്ട് ആദ്യത്തെ ബർത്ത്ഡേ ആണ്. അപ്പം സർപ്രൈസ് ആയി കൊടുക്കാൻ പോട്ടാ. ഓളിപ്പോ ഞങ്ങളൊരു ചാച്ചാന്റെ വീട്ടിൽ ഞങ്ങളിപ്പോ വരെ ഇറങ്ങാണ്ട് ഞാൻ ഇവളെ കൊണ്ടാക്കാനാണ് ഇറങ്ങാണ്ട് കേക്ക് വാങ്ങാൻ ഞങ്ങള് മൂന്നാള് വന്നതാ. അപ്പൊ നമുക്ക് സർപ്രൈസ് ആക്കാം. ചുമയാണ് ഗൈസ്. അപ്പൊ നമുക്ക് പോയൊക്കെ കേക്ക് പോയേക്കാം. അത് കേക്ക് ഉണ്ടോക്കട്ടെ. നമ്മളെ നാട് മാതിരി ഇവിടെ കേക്ക് ഒന്നും കിട്ടാനില്ല. പിന്നെ കാസർഗോഡ് ടൗണിൽ ഇട്ടിട്ട് ഞങ്ങൾ ഇപ്പൊ ഉള്ളത് മുള്ളേരത്തെ. നമുക്ക് പോയേക്കാം. അപ്പൊ ഗൈസ്, ഞങ്ങൾ കേക്ക് വാങ്ങാൻ പോവാട്ടോ. ഗൈസ്, നമുക്ക് എത്രത്തോളം സർപ്രൈസ് ആവുന്നൊന്നും അറിയില്ല കേട്ടോ. നമുക്കിപ്പൊ തോന്നിയൊരു ബുദ്ധിയാ. നാട്ടിലാണെങ്കിൽ നമുക്ക് പല കോലത്തിൽ പല രീതിയിൽ നമുക്ക് സർപ്രൈസ് ആക്കാം. ഇവിടെ നോക്ക് ചച്ചു. ഗൈസ്, കേക്ക് കിട്ടി. അതാ കിട്ടി. എടുക്ക ഗൈസ്. ഞാൻ ഒരിക്കലും ഞാൻ പോയിട്ട് ഞാൻ ശരിക്കും നാട്ടിലാവുന്നേര് വിചാരിച്ചു. പക്ഷെ കാസർഗോഡാട്ടോ. അത് സംഭവം നാക്കായിട്ട് വെറൈറ്റി. കാരണം ഞാൻ വിചാരിച്ച നാട്ടിലാവുന്ന, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഒരു പെട്ടെന്ന് വന്നാട്ടോ കാസർഗോഡ്ക്ക്. അല്ല, ഞാൻ ക്രാഡൽ സെറമണിക്ക് വന്നതാണ്. ഞങ്ങൾ ഇന്ന് തന്നെ പോകാനും ഉദ്ദേശിച്ചില്ല, അല്ല ഇന്നലെ തന്നെ, പക്ഷെ കഴിഞ്ഞില്ല. അപ്പൊ ഇവിടെ തന്നെ അവിടെ ബർത്ത്ഡേ ആഘോഷിക്കുക വിചാരിച്ചു. കേക്ക് നോക്കട്ടെ ഗൈസ്. അപ്പൊ ഞങ്ങള് ഇങ്ങനത്തെ ബലൂണും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വന്നാട്ടാ. ഇവര് നോക്കണ്ടേ, ഇതൊക്കെ സെറ്റാക്കിക്കോ. അടുത്ത് ഇഞ്ഞെടുത്തത് ഇതിനെത്ര? അത് രണ്ടെണ്ണം എടുത്തോ. ഏ അത് രസമുണ്ട്. ഇത് ഇത് ഗൈസ്, ഞങ്ങൾ സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ ഇത് കാണുന്നത് ഇല്ലല്ലേ? ബട്ടർ സ്കോച്ച് ഒരു സർപ്രൈസ് ഇതാ. ഇവ രണ്ടാളാണ് അവിടെ ഇരിക്കുമ്പോ പറഞ്ഞ നമുക്ക് സർപ്രൈസ് കൊടുക്കാറ്. പിന്നെ ഖദീജുണ്ട്. ഖദീജ ഞങ്ങൾ ഡൗട്ട് അടിക്കാൻ ആൾക്കാര് ഞങ്ങള് ലാമിന്റെ അടുത്ത് ആക്കി വന്നിട്ടോ. അപ്പൊ എല്ലാരും കൂടി വന്ന സംശയം തോന്നും. ലാമി പറഞ്ഞു ഞാനും വരാറപ്പ എന്താ പറഞ്ഞത്? റെസ്റ്റ് എടുക്ക്, ഞങ്ങളിപ്പൊ വരാറ് കേട്ടാ. പാവ ഓൾക്കറിയില്ല, ഓളോട് ഉറങ്ങാൻ പറഞ്ഞിട്ട് വന്ന. അപ്പൊ കേക്കൊക്കെ സെറ്റ് ഗൈസ്. നമ്മളെങ്ങനെ ഇത് സെറ്റ് ചെയ്യണ ഒരു വെറൈറ്റി പ്ലാൻ ഉണ്ട് ഞങ്ങൾ സെറ്റ് ചെയ്യണ്. നോക്കട്ടെ, സക്സസ് ആയ സെറ്റ്. മഴ ഇല്ലെങ്കിൽ പുറത്തൊക്കെ നല്ല മഴ, മഴ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സർപ്രൈസ്.
ഇല്ലാത്തല്ലേ ശരി, നമ്മ
ആ ചിലപ്പോ മഴ തന്നെ ഞങ്ങൾ ചെയ്യും. നോക്കാം നമുക്ക് എന്താവുന്നത്. ഗെയ്സ്, ഇപ്പൊ തന്നെ ഊതേട്ടോ. അവിടെ ഞങ്ങൾക്ക് വേറെ വീട്ടിൽ പാർട്ടി ഫുഡ് അവിടെ ഒരു സെറ്റ് ചെയ്തിക്കണ്. അതെ, കഷ്ടപ്പാടാണ് ഗൈസ്. ഓളെ സർപ്രൈസ് ആക്കല്ലേ കഷ്ടപ്പാടിലാണ്.
കാസർഗോഡ് വന്ന്.
അതെ, കാസർഗോഡ് വന്നിട്ട് നമ്മള് ഒന്നും കുറവില്ല പറഞ്ഞ.
കാസർഗോഡ് വന്നിട്ടൊന്നും കുറവാണ്.
നാളെ ഇതിന്റെ ആയിട്ട് വലിയ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. നാളെ വേറെ വീഡിയോ വരുന്നുണ്ട് ഇൻഷാല്ലാ. നമ്മള് പുറത്തുനിന്നാണ് പാർട്ടി. അതെ, ഫുൾ പ്ലാൻ ആക്കിക്കിട്ട് ഇവരെ എല്ലാരും കൂടി കണ്ട്.
ആഷിക്ക്.
അതെ.
ആഷിക്ക് കല്യാണം കഴിഞ്ഞിട്ട്.
അതെ, കല്യാണം കഴിഞ്ഞിട്ട് ട്രീറ്റ്. ഇന്നൊന്നും പറ്റി. ഇന്നലെ ഒക്കെ ഫുഡ് കഴിച്ച് കഴിച്ചൊരു ഭാഗത്തേക്ക് ലാബി ഫുഡ് കഴിച്ച് കൊയങ്ങിക്കണ്.
റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ആ അതെ അതെ.
എവിടേക്ക് വരുന്ന വിളിച്ചിട്ട് വന്നിട്ടാ.
അപ്പോ ഒരു ബാക്കിൽ ബലൂൺ സെറ്റ് ചെയ്യും. നമുക്ക് എന്നിട്ട് വീട്ടിലെത്തിയിട്ട് കാണാം. യെസ്, ലേസ് വാങ്ങിയിട്ടുണ്ട്. എന്നാ ബാക്കിലിട്ടോ.
ഇതുണ്ട് ഒരു കടന്.
മുപ്പ്. അതെ, മുപ്പെണ്ണ എത്ര ഉണ്ട്.
ഒരു പൂ പറിക്കാൻ പറഞ്ഞ പൂ.
ലേസ് നമുക്ക് സർപ്രൈസ് ആക്കാം. കുറച്ച് ലേസ്, കുറച്ചല്ല, കുറച്ച് കൂടുതൽ വാങ്ങിയിട്ടുണ്ട്. മിക്കവാറും അതുകൊണ്ട് നമുക്ക് പീട കച്ചവടം നടത്താം. വണ്ടിന്റെ ബാക്ക് ഇങ്ങനെ കേട്ടോ. നമ്മളിതെടുത്ത് കണ്ട് നേരെ അപ്പുറത്തെ വണ്ടിയിലാണ് ആക്കാൻ നിൽക്കുന്നത്. കേക്ക് ഫ്രിഡ്ജിലാക്കട്ടെ. Guys, happy birthday.
ആയിട്ട്
ഇവിടെ പറക്കേട് ഇങ്ങനെ വെക്കുക.
എങ്ങനെ വെക്കണം?
കെട്ടാൻ പറ്റൂലല്ലോ. കെട്ട കെട്ട.
കെട്ടാൻ പറ്റും.
ആ ഇവിടെ സ്ക്രൂ
ഇതുണ്ട്, അല്ലെങ്കിൽ സ്റ്റിക്കർ പറ്റിക്ക. ഇവിടെ വെട്ടാ.
നോക്കാം.
അപ്പൊ
ഇനിയും വേണ്ട, ബലൂൺ ഇത്ര മതിയോ?
ബലൂൺ മതി, അത് ഫുള്ളായി. ഇനിയിപ്പോ ഇവിടെ കേക്ക് വെക്കണ്ടേ?
കേക്ക് അവിടെ തന്നെ വെക്കുക.
അല്ല, ജസ്റ്റ് മറ്റേ ഇത് ക്യാപ്പ്.
ആ, ഇതുണ്ട് അഷിക്ക.
ആ.
ഇത് ഓർമ്മയില്ല.
സെറ്റ് ചെയ്ത് കൊടുക്ക്. കാരണം ഞങ്ങൾ രണ്ടാളുള്ളൂ കേട്ടോ. ബാക്കി ഖദീജുനെ ഞങ്ങൾ ലാമിനോട് ഡൗട്ട് അടിക്കാക്കാർ ലാമിനും ഫതിലും അവിടെ ആക്കിയതാ. അതുകൊണ്ടാണ്.
അപ്പൊ അതിലുണ്ടായിരുന്നു.
വീട്.
ഇതിന്റെ കഥ എനിക്കറിയോ?
റോൾ ചെയ്ത് റോൾ ചെയ്തെടുക്ക്. ലേസും തൂക്കിയിട്ടുണ്ടേ. ലേസ് വാങ്ങിക്കൊടുത്ത് ചിലപ്പോൾ മാമിയും അതേപോലെ വളപ്പിമ്മയും എന്തായാലും ചീത്തറി. കാരണം വാങ്ങിക്കൊടുക്കണ്ട വാങ്ങിക്കൊടുക്കണ്ട കുറെ കാരണം. പിന്നെ ഇത് ജസ്റ്റ് ഷോക്ക് വെക്കണതാണ്. ബാക്കി നമ്മൾ തന്നെ തിന്നും, അല്ലെങ്കിൽ ആർക്കെങ്കിലൊക്കെ കൊടുക്കും. തിരി ടാപ്പ് വേണ്ടി വരൂലേ?
മഷ്റൂഫ അവിടെ ചിഞ്ചിലറിയില്ലേ?
ടാപ്പ് ഉണ്ട്.
അതെടുത്തോണ്ട് വരുമോ? ഇത് ഫസ്റ്റ് വെക്കണോ അന്ന്?
ഓ, ഇതെങ്ങനെ വെക്കല്? ഇത് കട്ട് ചെയ്യണോ? ഗൈസ്, ഒന്ന് നോക്കട്ടെ, ഒന്ന് വെട്ടി കുറിച്ച് സെറ്റാക്കാൻ പറ്റുമോ നോക്കട്ടെ. അല്ലെങ്കിൽ ആകെ ഒരാളേ ഉള്ളൂ. ഏ ഏ
മിനിസറും കൂടി
എങ്ങനെ?
ഫോണിന്റെ ലൈറ്റ് ഇങ്ങനെ കാറിന്റെ ഉള്ളിൽ.
ആ, എങ്ങനെ വെക്കുക?
അതുപോലത്തെ ലൈറ്റ്.
ആ, എങ്ങനെ കിട്ടുക?
എല്ലാവരുടെ ഫോണിന്റെ ടോർച്ച് ലൈറ്റ് ഇല്ലേ?
ആ കാറിന്റെ ഉള്ളിൽ വെക്കാൻ പറ്റുമോ?
അത് വെക്കലുണ്ട്, പക്ഷെ അത്
അത് സ്വിച്ച് അതിൽ.
സ്വിച്ചിലുണ്ടോ? കറണ്ടിന് കുത്തണേ?
അല്ല, അതിൽ തന്നെ ബാറ്ററി ആയിട്ടുണ്ട്.
സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ഓ, ഇപ്പൊ സെറ്റ് ആയില്ലേ? മഷ്റൂഫ് ഉണ്ടായോണ്ട് സെറ്റ്.
അപ്പൊ ഞാനാരായി?
അതെ, സർപ്രൈസ് ആവാൻ പോവും വിചാരിക്കും. സർപ്രൈസ് ആവും പറഞ്ഞ മാതിരി പ്ലാൻ റെഡി ആയാൽ വേറെ ലെവലായിരിക്കും ഗൈസ്. പിന്നെ ഫോണ് മറക്കണ്ട കേട്ടോ. ഞങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കണ്ട ഇവിടെ എസ്കേപ്പ് ആവുക. സെറ്റാണ്, പവർ ഒക്കെ സെറ്റാക്കി വെച്ചിട്ട്.
കൊടുക്കണ്ടേ രാത്രി?
അതെ ഗൈസ്, ഓളറിഞ്ഞിട്ടില്ല. നേരെ വെയിറ്റ് ആക്കിയോ? എന്താട്ടിരു?
അതൊക്കെ അവിടെ ഒരു
ഞങ്ങൾക്ക് വെയിറ്റ് ആക്കി വന്നിട്ടല്ല.
ഗൈസ്, നമ്മളാ പുതിയ വ്യക്തി ഷാബിലു നോട്ടം വെച്ച് ഇവരാ എന്റെ വീഡിയോ കാണാൻ ആരെങ്കിലൊക്കെ ഇവരറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ. ഇവരറിയാൻ വയ്യുണ്ട്. ഇവ ഫേമസ്. ഇവരെ കൊറേ കളികൾ ഞാൻ പുറത്തു വിടും. വാ ഹേഗാ.
ഞങ്ങൾക്ക് നിങ്ങൾ പോയതാണ്. നമ്മളെന്തേലും പണി പോയപ്പോ ലുഡോ കളിച്ച്, പിന്നെ ABC, പിന്നെ
ഉണ്ട്. ഇതാ. ഇതാണ് ഞങ്ങളെ സുബർ ചാച്ച, മാമാന്റെ ആങ്ങളയുടെ ഗൈസ്.
ഇത് മാമാന്റെ
മാമാന്റെ എളാപ്പാന്റെ വീടാണ്. ഞാൻ വീട്ടിലത്തെ കുറെ ഷോട്ടൊക്കെ എടുത്തിട്ട്. ലാമി പിന്നെ ഇവിടെ നിന്ന് ഫുള്ള് പരിചയമായിട്ടാവില്ല. ഞാൻ കുറെ നേരം പോയിട്ട്. ഇതാണ് നമ്മളെ വീഡിയോ കാണാൻ സ്ഥിരം കസ്റ്റമർ. എന്ത്?
ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ, നിങ്ങൾ രണ്ടാളും പോരാട്ടം വിചാരിച്ചു. അതിനിടയിൽ കൂടെ ഓള് ജയിച്ചിരിക്കുന്ന അറിഞ്ഞില്ല.
ദാ ഗൈസ്, ഞാൻ എടുത്തരാം, ഞാൻ ഒരു ഫോട്ടോ എടുക്കാം. ഇതിപ്പോ ഒരു വീഡിയോ വ്ളോഗ് കാണാനോ? ലാമി തീറ്റ തുടങ്ങിയോ?
സ്റ്റാർട്ട് ചെയ്യട്ടെ.
ഇവിടുത്തെ പള്ളിത്തെ സ്പെഷ്യലാ. ലാമി, തേങ്ങാപ്പീരി എങ്ങനെയുണ്ട്? ഇവിടെ പള്ളിക്ക് നിട്ടണതാ. ടോപ്പായില്ലേ? ഫുഡ് കഴിക്കട്ടോ. ലാമി തിന്നോ? കുടുംബക്കാരി ലാമി തിന്നോ? ലാമിയൊക്കെ സൈഡായി തിന്ന് തിന്ന് തിന്ന്.
എനിക്ക് ബേജാറ് വേറെ ഒന്നുമില്ല.
എന്റെ സ്പെഷ്യൽ ഗൈസ്, എന്റെ ഫേവറേറ്റ് തേങ്ങാപ്പീരി.
ചെയ്തിട്ടുണ്ട്.
One of my favourite. Kasaragod എന്നാ തേങ്ങാപ്പീരി.
ഞാൻ വേണ്ട, അത് കളഞ്ഞ.
ലാമി ഫുള്ള് വെട്ടലും കുത്തലാ. വെയിറ്റ് ലോസ് എന്നോട് പറഞ്ഞത് വെയിറ്റ് കൂടി പോയിന്.
ഞാൻ കുറച്ച് തിന്നുള്ളൂ.
നല്ല തിന്നു.
ഇല്ല, ഞാൻ എല്ലാം കുറച്ച് തിന്നിട്ടുള്ളൂ.
നല്ല തടി വെച്ചിട്ടുണ്ട് 2 ദിവസത്തില്. പോവാ ലാമി, പോവാ. ഇവിടെ തറക്കേട് പോവാട്ടോ. ഇനി ഒരു വീട് കഴിച്ചു, ഇനി ബാക്കി നാളെ അല്ലേ?
ബാക്കി നാളെ.
യെസ്, ഇന്നത്തെ കഴിച്ചു. എന്നാ പോവാ, വാ. നമ്മള് ജീപ്പ് പോവാട്ടോ. നമ്മള് പോവാ. ഇസ്ലാമിക് അറിയ നാളോളം ബർത്ത്ഡേ അതിനൊന്നും വാങ്ങിക്കൊടുത്തില്ല ആരുടെ കാട്ടി. ഗൈസ്, ഞങ്ങൾ സീരിയസ്ലി പറയാലോ, ഒരു അങ്ങാടി ഒരു ഇതുമില്ലാത്തൊരു സ്ഥലാണ്. എവിടുന്ന ഞാൻ അവൾക്ക് വാങ്ങിക്കൊടുക്കും? എനിക്കറിയാം.
കഴിഞ്ഞ കൊല്ലത്തെ ബർത്ത്ഡേ ഒക്കെ പെരക്കാരിപ്പേനെ ആഘോഷിച്ചേ.
അല്ല, ഞാനാണ് കേക്ക് വാങ്ങിക്കൊണ്ടേ കൊടുത്തത്.
പക്ഷെ കേക്ക് വാങ്ങിയിട്ടാണെന്ന് ആഘോഷിച്ച് പെരക്കാരിപ്പേനെ.
ലാമിക്ക് അതൊന്നല്ല, ലാമിക്ക് പെരെ പോവാനാ.
പിന്നെ ബർത്ത്ഡേ ആഘോഷിക്കട്ടെ.
ലാമിക്ക് എന്താ ഒരു മൂഡ് ഓഫ്?
ഗൈസ്, ഇന്ന് ലാമിന്റെ ബർത്ത്ഡേ. അപ്പോൾ വ്ളോഗിലത്തെ ഏകദേശം ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടാവും, കാരണം ആശിക് മുമ്പേ പറഞ്ഞിരുന്നു തോന്നുന്നു. ഇപ്പൊ സമയം 11:45. അപ്പോൾ ലാമിക്ക് സർപ്രൈസ് കൊടുക്കാനാ? യെസ്, കൊടുക്കാം. യെസ്.
ഗൈസ്, ലാമി ഇവിടെ ഉറങ്ങാണ് കേട്ടോ. അപ്പൊ നമുക്ക് സർപ്രൈസ് ഇതാക്കട്ടോ. ലാമി, ലാമി നീച്ച് പോവാ, അമ്മായിൻ്റെ കൊടുക്കുവാണ്. എന്താച്ചാ ഞങ്ങളിപ്പോ വേറെ അമ്മായിൻ്റെ മോളോടുക്ക് പോവാണ് അറിഞ്ഞാണ്ടാണ് ആദ്യം കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇവിടെ നിൽക്കണം, അവിടെ നിൽക്കണം. ലാസ്റ്റ് ഇവിടെ തന്നെ ഞങ്ങൾ നിൽക്കണേ. പിന്നെ ഞാൻ ഇപ്പം ലാമിനോട് പറഞ്ഞു നമുക്ക് അവിടേക്ക് പോവാ, അവിടുന്ന് വിളിക്കുന്നുണ്ട്, ഓള് വിളിക്കുന്നുണ്ട്, ഇങ്ങനെ വിളിക്കുന്നുണ്ട് ഇറങ്ങാണ്ട് പോവാ ഇറങ്ങാണ്ടാണ് ഇപ്പോൾ ഓളിപ്പോൾ ബാത്റൂം പോയിക്കണേ. ഒന്ന് ഫേസൊക്കെ കഴുകിയിട്ടോള് വരും. അപ്പം നമുക്ക് നോക്കാം. സമയം ഏകദേശം ആയിട്ടോ, 11:50 കഴിഞ്ഞു.
ശരിയായില്ല,
പോവാണ് ഗൈസ്, നാളെ വരും. ചെപ്പുട്ടി ഉണ്ടെങ്കിൽ ചെപ്പുട്ടിയോ ഖദീജ ആരെങ്കിലും വാ,
വന്ന്
ചെപ്പുട്ടി വാ.
എല്ലാം ലേറ്റ്
ഞങ്ങള് പോയി വാ ഗൈസ്. അപ്പൊ ഞങ്ങൾ പോവാണ് ഗൈസ്. ഞങ്ങള് പോയി. അസ്സലാമു അലൈക്കും. ഞങ്ങൾ രാവിലെ വരാം.
ഏതൊക്കെ പോകുന്നേ?
ഫതിലു സെറ്റല്ലേ? ഫതിലു സെറ്റാണ് ഗൈസ്. എവിടെ വരെ എന്തൊക്കെയാവുന്നതെന്ന് അറിയില്ല. Okay set. Happy birthday.
Thank you, thank you.
എല്ലാരും ഉണ്ട്. ഉറക്കെത്തിച്ച് ഞാൻ
നല്ല സുഖമുള്ള ഉറക്കിന്ന്.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞൊരു ലൊക്കേഷനിൽ ഏകദേശം എത്താനായി. അപ്പോൾ ഞങ്ങളൊരു ട്രിക്ക് ഉപയോഗിക്കാൻ പോണത് എന്താ വെച്ചാൽ, ഞങ്ങൾ ഫ്രണ്ടിലത്തെ വണ്ടി ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ഡൗൺ ആയി അറിഞ്ഞു കണ്ട് ഞങ്ങളവിടെ വണ്ടി നിർത്താനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. സൗണ്ട് ബെൽറ്റിന്റെ അന്ന് നമ്മളെ വണ്ടിക്കില്ല അതേ പ്രശ്നം ഗൈസ്. വണ്ടി ബ്രേക്ക് ഡൗൺ ആയി ഗൈസ്. ഗൈസ് വണ്ടി ബ്രേക്ക് ഡൗൺ ആയി guys. Full.
I get lost in your memory. I get lost in the heartbeat of my heart.
Happy birthday.
Even the moon and the stars are surprised. This is the effect of your love. You are the only light. You are the only light. You are there in every moment. You are there in every heartbeat.
Your fragrance is in my breath. I stay awake at night. It is in your dream.
Mama കൊടുത്തു.
When I find your company, I forget the whole world. You are the only light. You are the only light. You are
സർപ്രൈസ് ആയി. സീരിയസ്ലി നീ വിചാരിച്ചോ ഇങ്ങനത്തെ സർപ്രൈസ് ഞാൻ തരുന്നത്?
ഫുള്ള് ഒറ്റടിക്ക് പാർന്നു. ആശിക്ക കുറച്ച് ഒറ്റടിക്ക് ഫുള്ള് പാർന്നു നോക്കാണ്ട്.
ഗൈസ്, അങ്ങനെ എൻ്റെ ലൈഫിൽ ആദ്യം എൻ്റെ കൂടെ ആദ്യത്തെ Birthday ആണ് ഗൈസ്. അപ്പോൾ സന്തോഷമായോ ശരിക്കും ഗൈസ്? അല്ലെങ്കിൽ ആശി സർപ്രൈസിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ഏത് കാട്ടിലെ ആരും ആ വീഡിയോ കാണുമ്പോ അറിയാം ഞങ്ങള് എവിടേക്ക് പോയി ഇത്.
എടാ തോത്തി നൈസില്.
ഞങ്ങളതൊരു കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്
എവിടെ കേക്ക് വാങ്ങിയ?
മുള്ളേരത്ത് പോയി. രണ്ട് മൂന്നാല് ഷോപ്പ് ഭാഗ്യം ഒരു 10 5 മിനിറ്റ് ഇതായാലും ഷോപ്പ് അടച്ചിരുന്നു. ഞങ്ങളവിടെ പോയി കേക്ക് വാങ്ങിയ ഷട്ടർ ഇട്ടില്ല കിട്ടി ഗൈസ്.
ഞാൻ ഒന്നും പ്രതീക്ഷിച്ചില്ല ഇവിടെ കാട്ടിലായോണ്ട്.
അപ്പൊ ചെപ്പുട്ടി, മഷ്റൂഫ, പിന്നെ ഖദീജുന് ഞങ്ങൾ അവിടെ നിർത്തിയതാ. അപ്പൊ ഞാൻ ചെപ്പുട്ടിയാണ് ആ പെയിന്റൊക്കെ അടിച്ചത്. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ ആ തുണിമ അത് ഓള് വരച്ചതാണ്.
എന്ത് പെയിന്റ്?
ആ ഓളതാണ് സുബർജാത്തരോട് കില്ലാറ. അപ്പൊ ഇൻഷാല്ലാ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് സർപ്രൈസ് ആയോ? അതെ ഗൈസ്. അപ്പൊ ലാസ്റ്റത്തെ വീഡിയോയിൽ കുറെ കമന്റ് ഉണ്ട്, 1000-ന്റെ മേലേക്ക് കമന്റ് ഒക്കെ ഉണ്ട്. അതിൽ നമ്മൾ ഇൻഷാല്ല നമ്മൾ തെരഞ്ഞെടുക്കും. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു.
അതിലേജ് പറയുന്നില്ല.
എന്ത് അല്ല ഡേറ്റ് പറഞ്ഞോണ്ടിരിക്കണേ. അപ്പൊ അടുത്ത വീഡിയോയിൽ പറയാം.
ഡേറ്റ് അല്ല, ഏജ്.
ഏജ് പറയണോ? അത് നാളെ പറയാം, അടുത്ത വീഡിയോയിൽ പറയാം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കണം. അപ്പൊ അടുത്ത ഒരു അടിപൊളി വീഡിയോ വരും. അപ്പൊ അതുവരേക്ക് ബൈ ബൈ.